ഹലോ സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്. എനിക്ക് ഇഷ്ടമുള്ള കോൺഗ്രിഗേഷനുകളിൽ, മഠങ്ങളിൽ ഏറ്റവും ഫേവറേറ്റ്, എൻ്റെ ഫേവറേറ്റ് SD ആണ്, സിസ്റ്റേഴ്സ് ഓഫ് the destitute, അഗതികളുടെ സഹോദരികൾ. അത് കഴിഞ്ഞാൽ പിന്നെ ക്ലാരമഠം, ആരാധനമഠം ഒക്കെ വരും. എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ 3 പെൺമക്കൾ, ചേട്ടത്തി അനിയത്തിമാർ അവിടെ ഈ SD കോൺവെൻറ്റിൽ അംഗങ്ങളാണ്. അതുപോലെ എൻ്റെ അപ്പൻ്റെ ചേട്ടൻ്റെ രണ്ടുപേരും, 2 സിസ്റ്റേഴ്സും. അത്രമാത്രം ഞങ്ങളുടെ കുടുംബത്തിന് അടുപ്പമുള്ള ഒരു സന്യാസാശ്രമമാണ് അത്. ചെറുപ്പത്തിലൊക്കെ അവിടെ ഉടുപ്പ് മാറ്റത്തിന് പോകുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഉടുപ്പ് മാറ്റം, സിസ്റ്റേഴ്സിൻ്റെ ഉടുപ്പ് മാറ്റം. അന്ന് ഈ പാരീഷ് ഹാൾ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഹാളുകളൊന്നുമില്ലല്ലോ. അന്നൊക്കെ നമ്മൾ ഈ സദ്യ നടത്തിക്കൊണ്ടിരുന്നത് വലിയ സദ്യയാണ്, വലിയ കാര്യമായിട്ടായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അവിടുത്തെ ആ ചുറ്റുപാടുമുള്ള ഏതെങ്കിലും വീട് വാടകയ്ക്കെടുത്ത് അവിടെയാണ് സദ്യ നടത്തിക്കൊണ്ടിരുന്നത്. ചുണങ്ങംവേലിയിൽ ഞാനിപ്പോഴും ഓർക്കുന്നു എൻ്റെ കൊച്ചു ചെറുപ്പത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ SD കോൺവെൻറ്റിൻ്റെ സ്ഥാപകനെ അറിയാലോ, നമ്മുടെ ധന്യൻ വർഗീസ് പയ്യപ്പള്ളി അച്ഛൻ. 1927 മറ്റോ ആണ് അദ്ദേഹം ഈ സഭ സ്ഥാപിച്ചത്. ഈ 9-ാം തീയതി അദ്ദേഹത്തിൻ്റെ ആണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ആനിവേഴ്സറി ആയിരുന്നു. ഈ ആനിവേഴ്സറി ഇപ്പോൾ വളരെ വലിയ ഒരു വിവാദമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഈ പല പ്രൊവിൻസുകളും അവരുടെ പല പ്രൊവിൻസുകളും ഈ ആഘോഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഈ ആണ്ട് ആഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. ഇൻക്ലൂഡിങ് കൗൺസിലർമാരും ഇൻക്ലൂഡിങ് മദർ ജനറാളും എല്ലാവരും ബോയ്ക്കോട്ട് ചെയ്തു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതൊന്ന് ആലോചിച്ച് നോക്കണം. ഈ അന്ന് അദ്ദേഹം പാവങ്ങൾക്കും എല്ലാവരും കൈയൊഴിഞ്ഞവർക്കും ആർക്കും ആരും ഒന്നുമില്ലാതെ തെരുവിൽ കിടന്നവർക്കും മറ്റും വേണ്ടി സ്ഥാപിച്ച ഒരു സഭയാണ് ഈ സിസ്റ്റേഴ്സ് ഓഫ് the destitute. അന്ന് അച്ഛൻ ദീർഘവീക്ഷണത്തോടു കൂടി അന്ന് അദ്ദേഹം സ്ഥാപിച്ച സഭയാണത്. അത് അദ്ദേഹത്തിൻ്റെ ആ മഹത്വം കണ്ടിട്ട് തന്നെയാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായിട്ട് അല്ലെങ്കിൽ ധന്യനായിട്ട് പ്രഖ്യാപിച്ചത് തന്നെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തെ അദ്ദേഹം സ്ഥാപിച്ച സഭ തന്നെ ബോയ്ക്കോട്ട് ചെയ്തു എന്നുള്ളതാണ് ദുഃഖകരം, വളരെ ദുഃഖകരം. എന്താണ് ഇതിൻ്റെ കാരണം സുഹൃത്തുക്കളെ? ഭൂമി വിവാദം, അതിനുശേഷം വന്ന കുർബാന തർക്കം. ഈ കുർബാന തർക്കം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മുടെ സഭയെ എത്രമാത്രം ശിഥിലീകരിച്ചു, എത്രമാത്രം വികലമാക്കി, വികടമാക്കി, ഭിന്നത സൃഷ്ടിച്ചു സമൂഹത്തിൽ എന്നുള്ളതിനൊരു തെളിവാണ് ഇത്. അപ്പോൾ ആലഞ്ചേരി ചെയ്ത ആ ദുഷ്ടപ്രവൃത്തിയുടെ പരിണിതഫലം നമ്മുടെ സഭ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കാലാകാലത്തോളം സഹിച്ചുകൊണ്ടിരിക്കും. കാരണം ഒട്ടിച്ചേർക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭിന്നത നമ്മുടെ സഭയിൽ വന്നു, ഒരു സന്യാസ സഭയിൽ പോലും. അത്രമാത്രം. അല്ലാതെ വേറെ എക്സ്ക്യൂസ് ഇല്ല. ഇവർ വിട്ടുനിന്നതിൻ്റെ പിന്നിൽ ഈ ചങ്ങനാശ്ശേരി ഗ്യാങ്, ചങ്ങനാശ്ശേരി കൽദായ പക്ഷം ആണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. There is absolutely no doubt, no doubt.
അപ്പോൾ നമ്മുടെ സഭയിൽ എത്രമാത്രം വിഷം കലക്കി, എത്രമാത്രം മലീമസമാക്കി നമ്മുടെ സഭ എന്നുള്ളത് നമ്മൾ എല്ലാവരും നോട്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഇവരുടെ മദർ ഹൗസ് എന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തന്നെയാണ് എന്നുള്ളത് ചുണങ്ങം വേലിയിലാണ് അവരുടെ മദർ ഹൗസ്, അവരുടെ മദർ ഹൗസ്. അപ്പോൾ അവിടെ മദർ ഹൗസുള്ള ആ മദർ ഹൗസിലിരിക്കുന്ന മദർ ജനറാൾ അത് ബോയ്ക്കോട്ട് ചെയ്യാനായിട്ട് ധൈര്യം കാണിച്ചു എന്നുള്ളതാണ് അത്യന്തം കഷ്ടമായിട്ടുള്ള സംഗതി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഇന്ന് ഈ സഭയിൽ മറ്റ് സഭകളിലും ഈ പിളർപ്പിൻ്റെ ബീജം വീണിട്ടുണ്ട് എന്നുള്ളതിന് എന്താണ് സംശയിക്കുന്നത്? എന്താണ് സംശയിക്കുന്നത്? എല്ലായിടത്തും ഉണ്ട്. CMI സഭയിലും കാണാം, മറ്റ് സഭകളിലും, വിൻസെൻഷ്യനിലും അതുപോലെ തന്നെ മറ്റ് എല്ലാ സഭകളിലും ഈ വിഷവിത്ത് വിഷം കലർന്നിട്ടുണ്ട്, ഈ കൽദായ വിഷം. അപ്പോൾ ആലഞ്ചേരി ചെയ്തതിൻ്റെ പരിണിത ഫലം നമ്മുടെ സഭ അനുഭവിച്ചേ തീരൂ, അനുഭവിക്കും. ഭാവി തലമുറകൾ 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 ഈ ഭിന്നത വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം അത്രയ്ക്ക് ഷെയിംഫുൾ ഒരു ആക്ഷനാണ് അവർ ചെയ്തത്. ഈ മദർ സുപ്പീരിയർ അല്ലെങ്കിൽ മദർ ജനറൽ എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിക്കാരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. It doesn't matter. What they did is very shameful. Ungratefulness, നന്ദിഹീനതയാണ്. അവർക്ക് ഈ സ്ഥാനവസ്ത്രം, അവർക്ക് ഈ സഭാവസ്ത്രം ധരിക്കാനുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുത്ത മനുഷ്യനാണ് ഈ വർഗീസ് പയ്യപ്പള്ളി അച്ഛൻ. അദ്ദേഹത്തിൻ്റെ നേരെ ഇതിനേക്കാളും വലിയൊരു അപമാനം, ഇതിനേക്കാൾ വലിയൊരു അപമാനം അദ്ദേഹത്തിന് വേറെ കിട്ടാനില്ല. Thank you very much.